Kadampanad Vivekananda English medium school വാർഷികവും രക്ഷാകർതൃ ദിനവും നടന്നു. സ്കൂൾ അങ്കണത്തിൽ നടന്ന സമ്മേളനം പ്രശസ്ത ഗാനരചയിതാവും കേന്ദ്ര സാഹിത്യ അക്കാദമി ജേതാവുമായ കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
റാഗിങ്. സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന കുട്ടി മരിച്ചുപോയി, ഇവൻ മരിച്ചില്ല. അങ്ങനെ ഇപ്പോഴും അതുപോലെ യുവാക്കൾക്കിടയിലുള്ള വയലൻസ്, അമ്മയച്ഛനും കിടന്നുറങ്ങുന്ന മുറി അടച്ചിട്ടിട്ട് കത്തിച്ച് കളയുകയാണ്. ഇവരാരും നിരക്ഷരരല്ല കേട്ടോ, ഇവരാരും അക്ഷരാഭ്യാസമില്ലാത്തവരല്ല, നല്ല സ്കൂളിൽ പഠിച്ചവരുമാണ്. അപ്പോൾ എന്തോ വിദ്യാഭ്യാസത്തിന് പ്രശ്നമുണ്ട് എന്ന് പറയാൻ നമുക്ക് മാന്ത്രിക ശക്തിയൊന്നും വേണ്ട, നമുക്ക് പിന്നെ വലിയ പ്രവചനത്തിന്റെ കാര്യമില്ല, നമ്മളെ ചുറ്റും പത്രം വായിച്ചാൽ മതി. നമ്മുടെ സമൂഹത്തിൽ എന്തുകൊണ്ടാണ് ഈ അക്രമം വർദ്ധിക്കുന്നത്? നമ്മുടെ സമൂഹത്തിൽ എന്തുകൊണ്ടാണ് അധാർമികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നത്? അധാർമികമായ പ്രവർത്തനങ്ങൾ ചെയ്യാനും കൊലപാതകം ചെയ്യാനും വളരെ നിഷ്ഠൂരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ നമ്മുടെ മക്കൾക്ക് എവിടെ നിന്നാണ് ഈ ധൈര്യം വന്നത്? അപ്പോൾ പറയും, എൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന മൊബൈൽ ഫോണാണ് എന്നെ പിന്നെ വഴിതെറ്റിച്ചതെന്ന് പറയും. അതിപ്പോൾ കയ്യിലിരിക്കുന്ന കത്തി കൊലക്കത്തിയുമാക്കാം കറിക്കത്തിയുമാക്കാം എന്ന് പറഞ്ഞതുപോലെ കയ്യിൽ കത്തി ഉണ്ടാവും, ആ കത്തി എന്തിനുപയോഗിക്കുന്നു എന്നുള്ളതാണ് കാര്യം. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണോ പിന്നെ വീട്ടിലുള്ള കമ്പ്യൂട്ടറോ എന്തിനുപയോഗിച്ചു എന്ന് ഉള്ള വകതിരിവും വിവേകവും ഇല്ലാതെ കുട്ടികൾ വളർന്നാൽ ഇത് കൊലക്കത്തിയാവും.
പ്രശസ്ത കവി ചവറ കെ എസ് പിള്ള അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ school headmaster K K Sankarapillai, Changankulangara Vivekananda Higher Secondary School principal Manju Rajasekharan, Adoor AEO Seemadas, PTA president R Prasannakumar, മാതൃസമിതി പ്രസിഡന്റ് സ്നേഹലത തുടങ്ങിയവർ സംസാരിച്ചു.
ഇത് തുടങ്ങാൻ കാര്യം ആദരണീയനായ നാരായണപിള്ള സാർ, അദ്ദേഹം നല്ല ഒരു ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. ഈ പ്രദേശത്ത് ഇംഗ്ലീഷ് കൊച്ചു കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു തുടങ്ങണം, അതിനുവേണ്ടി ഒരു നഴ്സറി സ്കൂളായിട്ട് 1983-ല് തുടങ്ങിയ ഈ സ്ഥാപനം ഇങ്ങനെ വന്നു. 2003-ല് ഇംഗ്ലീഷ് മീഡിയത്തെ എതിർത്തിരുന്ന ആളാണ് ഞാൻ. മുക്കിനും മുക്കിനും പ്രസംഗിച്ച് നടന്ന ആളാണ്. റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ചില ബാധ്യതയുടെ പുറത്ത് ഇവിടെ വന്നിരിക്കണമെന്ന് പറഞ്ഞു. ആദ്യമൊക്കെ പറഞ്ഞ ഒഴിവായി പറഞ്ഞൊക്കെ ഒന്നും ഒക്കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അതെല്ലാം ഒത്തേ ഒക്കും, ഇവിടെ വന്നിരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ 2003-ല് ഏപ്രിൽ 1-ാം തീയതി ഞാനിവിടെ വന്നു. 2003 2 വർഷത്തേക്കാ ഒരു കരാർ പറഞ്ഞത്. ഇപ്പൊ രണ്ടല്ല 22ആയി.
കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണെന്നല്ലേ? ആണോ? നിങ്ങളുടെ സ്കൂളിൻ്റെ വാർഷികമാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. കാരണം എന്നിരുന്നാലും നമുക്ക് ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടിക്കാലമാണ്.
ഇപ്പൊ ഞങ്ങളൊക്കെ വളർന്ന് വലുതായിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാവും എത്ര പ്രാരാബ്ധമുള്ള ഒരു സമയമാണ് ഇപ്പോൾ എന്ന്. നിങ്ങൾക്ക് ഇപ്പോൾ സ്നേഹിക്കാൻ ഇഷ്ടംപോലെ ആളുകളുണ്ട്. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ നിങ്ങളുടെ നല്ല അച്ഛനമ്മമാരുണ്ട്, അധ്യാപകരുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കൂളിൽ വന്നിട്ട് കുറച്ച് കണക്കും ഇംഗ്ലീഷും കവിതയും ഒക്കെ പഠിച്ച് നല്ല മിടുക്കരായിട്ട് സന്തോഷത്തോടെ വളർന്നു വരണം.
തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.
സർവശുഭകാരിണി. സംഗീതരത്നാകരം.
വാർഷികം നാളെ സമാപിക്കും. ആതിര മനോജ്, drishya news, kadampanad.